എല്ലാവർക്കും നമസ്കാരം ആശുപത്രി നമ്മൾ എങ്ങനെയാ പറയുന്നത് ഇരിങ്ങാലക്കൂട ആശുപത്രി എന്ന് പറയും അല്ലെങ്കിൽ പ്രാദേശികമായി നമ്മൾ എന്തെങ്കിലും പറയും അതിൽ അതായത് പ്രാദേശിക ആശുപത്രി ആരോഗ്യ കേന്ദ്രത്തിൽ പക്ഷെ കേന്ദ്രത്തിന്റെ സർക്കുലർ എന്താണെന്നറിയാം ഇനി മുതൽ ആശുപത്രികളെ ആരോഗ്യ കേന്ദ്രങ്ങളാകട്ടെ ആശുപത്രികളാകട്ടെ ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ എന്ന് പറയണം അതായത് ഇരിങ്ങാലക്കുട ആയുഷ്മാൻ ആരോഗ്യ മന്ദിരത്തിൽ ഞാൻ പോകാൻ പോവാണ് എന്ന് പറയണം അനുവദിക്കാൻ കഴിയുന്നതല്ല എന്നറിയിച്ചിട്ടുണ്ട് ബാക്കി കാര്യം നമുക്ക് നോക്കാം അപ്പൊ ഇത് സോഷ്യൽ മീഡിയ ഒക്കെ തമ്പൂരുവാൻ എന്ന് വിളിക്കുന്ന കേരളത്തിൻ്റെ ആരോഗ്യമന്ത്രിയാണ് വീണ ജോർജ് ആ ശരീരഭാഷയും ആ ശൈലിയൊക്കെ കണ്ട കൈയ്യൊക്കെ ഇങ്ങനെ എടുത്തു വെച്ചിട്ടുള്ള ആ ശൈലിയൊക്കെ കണ്ടോ ലേഡി ആണെന്ന് തോന്നിപ്പോവും എന്നിട്ടോ ആ ഡയലോഗാണ് ശ്രദ്ധിക്കേണ്ടത് അനുവദിക്കാൻ കഴിയുന്നതല്ല എന്നറിയിച്ചിട്ടുണ്ടെന്ന് എവിടെ നരേന്ദ്രമോദിയോടും കേന്ദ്ര സർക്കാരിനോടും എന്നിട്ട് എന്തായി അനുവദിച്ചു കൊടുത്തു എന്തോന്ന് അനുവദിച്ചു കൊടുത്തു നിങ്ങളതിനെ അനുവദിക്കേണ്ട കാര്യമൊന്നുമില്ല കേന്ദ്ര സർക്കാരിന് കൂടി പങ്കാളിത്തമുള്ള പദ്ധതികളാണെങ്കിൽ അവർ പറയുന്ന പേര് തന്നെ കൊടുക്കണം എന്തായിരുന്നു നിങ്ങളുടെ പ്രശ്നം ഇരിങ്ങാലക്കുട ആയുഷ്മാൻ ആരോഗ്യമന്ത്രി എന്ന് പറഞ്ഞാൽ എന്താ ബുദ്ധിമുട്ടാണോ ആണോ അതൊന്നും അല്ലല്ലോ നിങ്ങളുടെ പ്രശ്നം അത് പറഞ്ഞ് പറഞ്ഞ് ശീലമായിക്കോളും ഇവിടെ ലോകായുക്ത എന്ന് പറഞ്ഞൊരു ഉണ്ടല്ലോ പിന്നെ ഉപയലോകായുക്തയൊക്കെ ഉണ്ട് ഇതിൻ്റെയൊക്കെ അർത്ഥം ആർക്കെങ്കിലും അറിയാമോ എത്രയും കാലം കൊണ്ട് നമ്മൾ ഉപയോഗിക്കുന്ന വാക്കാണ് ലോകായുക്ത ഉപ എന്നൊക്കെ ആയുഷ്മാൻ ഭാരത് ഇത് ആരും കേട്ടിട്ടില്ല അതേപോലെ തന്നെ സ്വച്ഛ് ഭാരത് അങ്ങനെ നൂറ് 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 പേരുകളുണ്ടോ അതൊന്നും അല്ല നിങ്ങളുടെ വിഷയം അതൊന്നും ആയിരുന്നില്ല നിങ്ങളുടെ വിഷയം നിങ്ങളേതാണ് മുഴുവൻ പങ്കാളിത്തം എന്ന് പറഞ്ഞുകൊണ്ട് കുറേ കാര്യങ്ങൾ ജനങ്ങൾ ജനങ്ങളെ നിങ്ങൾ പറ്റിക്കുന്നുണ്ട് ഇങ്ങനെ കുറേ കാര്യങ്ങൾ കേരള സർക്കാരിൻ്റെ മാത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ട് പക്ഷേ കേന്ദ്ര സർക്കാർ സർക്കാരിന് പങ്കാളിത്തമുള്ള പദ്ധതികളിലെല്ലാം അവരുടെ ലോകയോ അവരുടെ പേര് അല്ലെങ്കിൽ അവർ നിർദ്ദേശിക്കുന്ന പേരും കൂടെ കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ മുതൽ നിങ്ങൾ എപ്രാളപ്പെട്ടു തുടങ്ങി കാരണം ജനങ്ങൾ മനസ്സിലാക്കും അത്തരം പേര് വന്നാൽ തീർച്ചയായിട്ടും അതിൽ കേന്ദ്രത്തിനും കൂടി പങ്കാളിത്തമുള്ളതാണ് എന്ന് ജനങ്ങൾ മനസ്സിലാക്കും അത് മനസ്സിലാക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ പറഞ്ഞത് അനുവദിക്കാൻ സമ്മതിക്കുന്നതല്ല എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് എന്നിട്ട് ഇപ്പോൾ എന്ത് പറ്റി ആറുമാസമെങ്കിലും ആയോ ഇല്ലല്ലോ ഇവർ അന്ന് ഈ തള് തള്ളിയപ്പോൾ ഞാൻ മറ്റൊരു വീഡിയോ ആ സമയത്ത് ചെയ്തിരുന്നു ഇത് വെറും തള്ളു മാത്രമേ ഉള്ളൂ കേന്ദ്രം എന്താണോ തീരുമാനിക്കുന്നത് അത് നടപ്പിലാക്കുക തന്നെ ചെയ്യും ഇവർക്ക് നടപ്പിലാക്കേണ്ടി വരുമെന്ന് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഉത്തരവിറങ്ങിയിട്ടുണ്ട് ആയുഷ്മാൻ ആയുർമന്ദർ എന്ന പേര് ആരോഗ്യമന്ദർ എന്ന പേര് മാറ്റണം എന്ന ഉത്തരവിറങ്ങിയിട്ടുണ്ട് അപ്പോൾ ഈ തള്ളി മറിച്ചതൊക്കെ വെറുതെ ആയില്ലേ ഇനി വേറൊരു തള്ളിലും കൂടെ ഉണ്ടായിരുന്നു അതായത് ഡിഗ്രി കോഴ്സുകളെല്ലാം നാല് വർഷം വർഷമാക്കണമെന്നുള്ള കേന്ദ്രത്തിൻ്റെ നിർദ്ദേശ ഉണ്ടായിരുന്നു ആ സമയത്തും ഇത് കേരളമാണ് ഇവിടെ അങ്ങനെയൊന്നും പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആർ ബിന്ദുവിൻ്റെ ഡയലോഗ് ഉണ്ടായിരുന്നു ഇപ്പോൾ അതിനും തീരുമാനമായിട്ടുണ്ട് ഒരു കാര്യം വ്യക്തമായിട്ട് പറഞ്ഞേക്കാം മൂന്നാം മോദി സർക്കാർ നിങ്ങൾ വിചാരിക്കും അവർക്ക് ഒറ്റയ്ക്കുള്ള ഭൂരിപക്ഷമൊന്നും ഇല്ലായിരിക്കുന്നു പക്ഷേ കഴിഞ്ഞ രണ്ട് തവണയും ഒന്ന് മയപ്പെട്ട സർക്കാരാണ് പക്ഷേ ഇത്തവണ അങ്ങനെ ഒരു മയവും പ്രതീക്ഷിക്കേണ്ട കാരണം അവരോട് ഇടിച്ചു നിൽക്കാൻ ആരെങ്കിലും ഉണ്ട് എന്നൊരു തോന്നൽ അവർക്കുണ്ടെങ്കിൽ മാത്രമേ അവർ അവരുടെ തനി കോണം കാണിക്കത്തുള്ളൂ ഇത്തവണ രാഹുൽ ഗാന്ധിയും കൂട്ടിയിട്ട് ഒരു തൊണ്ണൂറ്റൊമ്പത് സീറ്റും മേടിച്ചിട്ട് എന്തൊക്കെയോ അഭ്യാസം കാണിക്കുന്നുണ്ട് അതിനാൽ അതങ്ങ് തീർത്തു കൊടുക്കാം കൊടുത്തേക്കാം എന്നവരങ്ങ് വിചാരിക്കും ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളുണ്ടേ ഇന്ത്യയെ മൊത്തം ഇവിടെ എല്ലായിടത്തും നടപ്പാക്കുന്നത് ഇവിടെ നടപ്പാക്കില്ല എന്ന് പറയുന്ന ആ തള്ളുണ്ടല്ലോ അത് ഒരു പരിധിവരെ സുരേഷ് ഗോപി നിർത്തി കൊടുത്തിട്ടുണ്ട് ബാക്കി എന്തായാലും എന്തായാലും ഈ ടേമോടുകൂടി നരേന്ദ്രമോദിയും തീർത്തു കൊടുക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട അപ്പോൾ വീണാ ജോർജേ ഒരു തള്ളി മറിച്ചായിരുന്നല്ലോ അനുവദിച്ചു കൊടുക്കത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനുവദിച്ചു കൊടുക്കാനൊക്കെയാ നിങ്ങളാരാണ് ഒരു ഒരു ഇട്ടാവട്ട സംസ്ഥാനത്തെ ഒരു ആരോഗ്യമന്ത്രി ഇന്നുകൊണ്ട് കേന്ദ്രത്തിനെ വെല്ലുവിളിച്ചിട്ട് പറയുക അനുവദിച്ചു കൊടുക്കത്തില്ല എന്നിട്ട് ഇപ്പോഴോ ഇപ്പോഴും നിങ്ങളെ തന്നെയല്ലേ ആരോഗ്യമന്ത്രി എന്തേ എന്ത് പറ്റി അത്രയേ ഉള്ളൂ നിങ്ങൾ അതാദ്യം മനസ്സിലാക്കുക